ആഭ്യന്തര വകുപ്പിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ദിനംപ്രതി അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എപ്പിസോഡ് എപ്പിസോഡുകളായി അവതരിപ്പിക്കാനുള്ള വാർത്തകളാണ് അൻവറിന്റെ കയ്യിലുള്ളത്. ഏറ്റവും അവസാനം അജിത് കുമാർ എത്രത്തോളം വർഗീയവാദിയായിരുന്നു, എത്രത്തോളം കൊടും ക്രിമിനലുകളായിരുന്നു എന്ന വാർത്തകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇദ്ദേഹം ഇടപെട്ട മുഴുവൻ കേസുകളും, ഇദ്ദേഹം അന്വേഷിച്ച മുഴുവൻ കേസുകളും പുനഃപരിശോധന നടത്തേണ്ടതുണ്ട്. എലത്തൂർ ട്രെയിൻ തീവപ്പ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എ ഡി ജി പി അന്ന് നടത്തിയ ഒരു പത്ര മാധ്യമങ്ങളോട് നടത്തിയ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. ഈ ഷാരൂഖ് എന്ന് പറയുന്ന ഒരു മഹാരാഷ്ട്രക്കാരനെ പിടിച്ചപ്പോൾ അദ്ദേഹത്തെ പറ്റി കൂടുതൽ കാര്യങ്ങൾ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഷഹീൻ ബാഗിൽ നിന്നാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ ഷഹീൻ ബാഗിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ ഇദ്ദേഹം ഒരു കൊടും ക്രിമിനലാണ് എന്ന രീതിയിൽ, അതായത് പൗരത്വ സമരം നടക്കുന്ന ഷഹീൻ ബാഗിനെ അങ്ങേയറ്റം എ ഡി ജി പി വെറുക്കുന്നു. ഇവിടെ പൗരത്വ സമരത്തെ എതിർക്കുന്നതും ആ സമരങ്ങളെ വെറുക്കുന്നതുമാരാണ്? സംഘപരിവാരം മാത്രമാണ്. ആ സംഘപരിവാരത്തിന്റെ സ്പോൺസേഡ് പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു എ ഡി ജി പി. ഉള്ളിൽ കാവിക്കളസമിട്ടുകൊണ്ട് നാഗ്പൂർ ഓഫീസിന് വേണ്ടി, ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുകയായിരുന്നു കേരളത്തിലെ ഇരട്ടച്ചങ്കന്റെ കീഴിൽ. പക്ഷേ ഇതൊന്നും ഇരട്ടച്ചങ്കൻ അറിയില്ല എന്ന് പറയുകയാണെങ്കിൽ അത് അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് ദഹിക്കാൻ ഇത്തിരി പാടാണ്. എലത്തൂർ തീവപ്പ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് വെറും ഒരൊറ്റയാളിൽ, ഷെറൂഖ് ഷാരൂഖ് എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ ഒരൊറ്റ വ്യക്തിയിൽ മാത്രം അധിഷ്ഠിതമായി ആ കേസിനെ ക്ലോസ് ചെയ്തതും ഈ അജിത് കുമാർ എന്ന് പറയുന്ന വർഗീയവാദിയുടെ ശ്രമഫലമായിട്ടാണ്. ഇത് കൃത്യമായി സംഘപരിവാരം ആസൂത്രണം ചെയ്ത ഒരു തീവപ്പ് കേസാണ് എലത്തൂർ തീവപ്പ് കേസ് എന്ന് നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അത്തരത്തിൽ തന്നെയാവാനാണ് സാധ്യത. ഈ അജിത് കുമാറിന്റെ പങ്ക് വെളിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ മറ്റ് ഈ അജ് ഈ ഷഹീൻ ബാഗിന്ന് വന്ന അജിത് കുമാറിന്റെ ഭാഷയിൽ ഷഹീൻ ബാഗിന്ന് വന്ന ഈ ഷാരൂഖ് മാത്രം ഒറ്റയാൾ പോരാട്ടം നടത്തി എലത്തൂരിൽ ഒരു ട്രെയിന് തീവെക്കുകയും മൂന്നോളം ആളുകൾ മരിക്കാൻ സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തതിന് പിന്നിൽ ഇയാളൊരൊറ്റ വ്യക്തി മാത്രമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് വിശ്വസിക്കില്ല. മറ്റ് സംസ്ഥാനത്ത് വെറും പത്തൊമ്പത് ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വ്യക്തി എലത്തൂർ വരികയും ട്രെയിനിന് തീവെക്കുകയും അതിനുശേഷം പൊള്ളലേറ്റ മനുഷ്യൻ കണ്ണൂർ വരെ സന്ദർശിക്കുകയും പൊള്ളലേറ്റ് മുഖത്തടക്കം പൊള്ളലുണ്ടെന്നാണ് വാർത്തകൾ വന്നത്. ഈ മനുഷ്യൻ കണ്ണൂർ വരെ സന്ദർശിക്കുകയും അതിലെ അതിനിടയിൽ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ പ്രൊട്ടക്ഷൻ പോലീസിന്റെയോ മറ്റ് സെക്യൂരിറ്റികളോ അല്ലെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒക്കെ കണ്ണി വെട്ടിച്ചുകൊണ്ട് കറങ്ങി ഒരു ഏകദേശം അർദ്ധ ദിവസം, പകുതി ദിവസം കറങ്ങിയതിന് ശേഷം വീണ്ടും മഹാരാഷ്ട്രയിലേക്ക് തിരിച്ചെത്തുമ്പോൾ കേരള പോലീസ് ഇദ്ദേഹത്തെ കണ്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ക്രിമിനൽ പ്രവർത്തനം നടത്താൻ, ഒരു കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന രീതിയിലുള്ള ഈ ഒരു ട്രെയിൻ തീവെപ്പ് നടത്താൻ എ ഡി ജി പി ഉൾപ്പെടെയുള്ള ആളുകൾ സഹായിച്ചിട്ടുണ്ടാവാനാണ് ശേഷം സാധ്യത. ഈ എലത്തൂർ തീവെപ്പിന് ശേഷം അതിന്റെ ബോഗി കണ്ണൂർ ജില്ലയിൽ വെച്ചുകൊണ്ട് ഏതാനും മാസങ്ങൾക്ക് ശേഷം വീണ്ടും തീവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് വളരെ കൃത്യമായി നമ്മൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അന്ന് രണ്ടാമത് വീണ്ടും ആ ഒരു ബോഗിക്ക് തീ തീവെപ്പ് നടത്താനുള്ള കാരണം ഒരുപക്ഷെ അതിനകത്ത് തെളിവുകൾ ബാക്കി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ ബാക്കിയുള്ള തെളിവുകൾ കൂടി നശിപ്പിക്കാൻ വേണ്ടി ഈ പറയുന്ന എ ഡി ജി പി എന്ന് പറയുന്ന കൊടും ക്രിമിനലിന്റെ, അജിത് കുമാർ എന്ന് പറയുന്ന കൊടും ക്രിമിനലിന്റെ കീഴിൽ നടന്ന ഒരു പ്രവൃത്തിയാവാനാണ് സാധ്യത. സ്വർണക്കേസിൽ, സ്വർണ്ണ കടത്ത് കേസിൽ അതിന്റെ വിഹിതം പറ്റുന്ന സർക്കാരിന്റെ വയർലെസ് ചോർത്തുന്ന നിരപരാധിയായ ആളുകളെ ഓവർ സ്പീഡ് അല്ലെ ഹെൽമെറ്റ് അത്തരം സംഭവ വികാസങ്ങളുടെ പേരിൽ പോലും കള്ളക്കേസുകൾ എടുത്തുകൊണ്ട്, ക്രിമിനൽ കുറ്റമുള്ള കേസുകൾ എടുത്തുകൊണ്ട് കേസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥൻ, അതേപോലെ സർക്കാരിന്റെ ഭൂമിയിൽ മരം മുറിച്ചു മാറ്റുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥന് ഇതുമല്ല ഇതിൻ്റെ അപ്പുറവും ക്രിമിനൽ പ്രവർത്തനം നടത്താൻ കഴിയും. മുഖ്യമന്ത്രി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നതിന് പകരം സംരക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം സംരക്ഷിക്കുന്നത് കൃത്യമായും അദ്ദേഹത്തിന് മുഖ്യമന്ത്രിക്കും ഇതിനകത്ത് പങ്കാളിത്തമുണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം കൃത്യമായ നടപടി എടുക്കേണ്ടതായിരുന്നു. പക്ഷെ ആ ഇരട്ടച്ചങ്കന്റെ ഒരു നടപടിയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. ലാവ്ലിൻ കേസ്, അതോടൊപ്പം തന്നെ വീണ വിജയന്റെ അഴിമതി കേസ്, അതേപോലെ കരിമൺ കർത്ത, അതേപോലെ സ്വർണം രഹസ്യ അറയിൽ കടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്വർണം കടത്ത് കേസ്, ഇത്തരം കേസുകളിൽ ഇ ഡിയും എൻ ഐ എയും അതോടൊപ്പം തന്നെ മറ്റ് സി ബി ഐ അന്വേഷണം, ഈ ഒരു അന്വേഷണങ്ങളൊക്കെ കേന്ദ്രത്തിൽ നിന്ന് ഇല്ലാതാവണമെങ്കിൽ സംഘപരിവാരം ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കി കൊടുക്കേണ്ടത് പിണറായി വിജയന്റെ ബാധ്യതയാണ്. അത്തരം ബാധ്യതകളുടെ പുറത്താണ് അജിത് കുമാറും അതോടൊപ്പം തന്നെ എസ് പി സുജിത് ദാസും അതോടൊപ്പം തന്നെ ശശീന്ദ്രനടക്കമുള്ള ആളുകൾ സംഘപരിവാരത്തിന് ഇവിടെ കുഴലൂത്ത് നടത്തിയത്.
ഒരു ലജ്ജയുമില്ലാതെ, അല്പം പോലും കുറ്റബോധവും പോലുമില്ലാതെ മുഖ്യമന്ത്രി വീണ്ടും അധികാരത്തിൽ തുടരുന്ന ഒരു ഏകാധിപതിയുടെ സ്വഭാവത്തോടുകൂടി തിരുത്താൻ പാർട്ടി പോലും, സ്വന്തം പാർട്ടി പോലും ഇല്ല എന്നതാണ് നമുക്ക് ഏറെ ഖേദകരം. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ ഭരണമാണ് എന്ന് ഒരുപക്ഷെ അദ്ദേഹത്തിന് കൃത്യമായ ബോധ്യമുണ്ടാവണം. അതുകൊണ്ട് തന്നെ കക്കാൻ പറ്റുന്നതും അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകളിൽ നിന്ന് എന്തൊക്കെ നേടിയെടുക്കാൻ കഴിയും, തൻ്റെ സ്വൈര്യ ജീവിതം സുഖകരമായി മുന്നോട്ട് പോകാൻ വേണ്ടി എന്തൊക്കെ തോന്നിവാസങ്ങൾക്ക് കൂട്ടുനിന്നാൽ കുഴപ്പമില്ല, തനിക്ക് നേടേണ്ടത് കൃത്യമായി നേടിക്കൊണ്ട് നല്ല ആർഭാട ജീവിതം, നല്ല സുഖലോലുപതയിലുള്ള ജീവിതം നയിക്കുക എന്നൊരു ലക്ഷ്യമായിരിക്കാം ഒരുപക്ഷെ ഇത്തരം ഒരു നിലപാടുകൾക്ക് പിന്നിൽ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ആ ഒരു പാർട്ടിയും മുഖ്യമന്ത്രിയുടെ വാലിൽ പിടിച്ചു തൂങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പോളിറ്റ് ബ്യൂറോ പോലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കുന്നില്ല. അങ്ങനെ ഒരു പോളിറ്റ് ബ്യൂറോ pinarayivijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ തിരുത്താൻ മാത്രം കഴിവുള്ള, അതിനുള്ള തൻ്റേടമുള്ള, അതിനുള്ള ചങ്കൂറ്റമുള്ള ഒരു പോളിറ്റ് ബ്യൂറോവും ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് സി പി എമ്മിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നില്ല എന്നതാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.